ഇ പറഞ്ഞോണ്ട് എഴുതു മോനെ.
I.
I എഴുതണേ.
ഓ. G.
G.
E I G H T 8. ആ, അങ്ങനെ തന്നെയാണ്. ആ ആ H.
G H.
ഈ എന്താ മറന്നു പോന്നത്?
H T.
തുമ്പി എന്താ പഠിക്കുന്നത്?
ഞാൻ അന്നത്തിൽ.
എന്ത്?
അന്നത്തിൽ.
ഒന്നാം ക്ലാസ്സിലോ? എന്താ പഠിക്കുന്നതെന്ന്? സർക്കിൾ വരച്ചേ. സർക്കിൾ അതാണോ? സർക്കിൾ, സർക്കിൾ വരയ്ക്കേ തുമ്പി. ആ, വെരി ഗുഡ്. 8. ഇനി താഴേക്ക് എഴുത്, പറഞ്ഞോണ്ട് എഴുത്.
അമ്മ, നമുക്ക് രണ്ടാളും കൂടി പറ്റലോ?
ഞാൻ പഠിച്ചതാ, ഞാൻ സ്കൂളിൽ പോയി പഠിച്ചതാ. ഈ പഠിച്ചാ മതി.
എനിക്ക് 10 അറിയൂല.
ടെൻ അല്ല, സർക്കിൾ.
അമ്മ 11-ഒക്കെ പഠിച്ചത്.
അമ്മ എല്ലാം പഠിച്ചതാ മോനെ.
എനിക്ക് 10 അറിയൂല.
സർക്കിൾ, സർക്കിൾ, ഇങ്ങനെ റൗണ്ട് വരയ്ക്കുന്നത്. സർക്കിൾ വരച്ചേ.
ഞാൻ എന്ത് കാണിച്ചില്ലേ?
ദാ.
എന്നെ എന്നെ തുമ്പിയെ.
നോ. ഓക്കെ. അല്ലോ അല്ലോ, അല്ലുവിന്റെ പഠിക്കുക. ഇതാണ് സർക്കിൾ. സർക്കിൾ വരച്ചേ. അതെ അതെ, അമ്മ പഠിച്ചതിന് കൈ കൊട്ടുക. Very good. ഒരാള് ഇതാ പഠിച്ച് പഠിച്ച് കിടന്നു പോയിതാ കുട്ടി. ആ കുട്ടി കിടക്കുകയാണോ? കിടന്നോളൂ, കുറച്ച് കഴിയുമ്പോ അവിടെ ഇരിക്കുക കേട്ടാ പഠിക്കാൻ കേട്ടോ. ആ ആ, അല്ലു പഠിക്ക. തുമ്പി എഴുത്, സർക്കിൾ വരച്ചേ.
എന്നെ കോപ്പി അടിക്കില്ലാരും.
ഏട്ടാ, ഇതെന്താ ഉടായ്പ കാണിക്കുന്നേ? ഈ ഇങ്ങനെ വരഞ്ഞു പോവാല്ലേ? ഒരുമിച്ച് എഴുത്. E I G H T 8. ഇതൊക്കെ എന്ന് പഠിച്ചതാ, മറന്നു പോവാണ് അല്ലേ? എഴുത്, പറഞ്ഞോണ്ട് എഴുത്. E I.
ഇതൊക്കെ ഓണൊക്കെ വേച്ചതാ. പപ്പടത്ത് വേച്ചി.
ആ, റബ്ബർ എടുത്ത് മായ്ക്കി. ആഹാ.
എന്നെ ആരും കോപ്പി അടിക്കല്ലേ.
ഓ, കോപ്പി അടിക്കുക എന്താ? ബോക്സ് എടുത്ത് വെച്ച് നോക്കിയാട്ടെ. ആ.
കോപ്പി നമ്മളൊക്കെ ചേച്ചൂല.
ആ, അടിക്കൂല, ഞങ്ങൾക്ക് അതിന്റെ ഒന്നും ആവശ്യമല്ല. ഓ തുമ്പിയെ.
അമ്മല്ല, ഞാൻ പഠിക്കും.
അയ്യടാ, ഉടായി പറക്കല്ലേ തുമ്പി മോളെ. അമ്മ ഇപ്പൊ വരാം. ഏട്ടൻ പഠിക്കുന്നുണ്ടോ നീ നോക്കണം കേട്ടോ.
ഞാൻ എടുത്തിട്ടോ ചിലപ്പോ.
ആ, അടി കിട്ടും, അത്രേ ഉണ്ടാവും.
അത്രേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ.
ഇത് ഞാൻ നയം പിടിക്കാറ്.
കൊതു കടിക്കണ്ടേ അമ്മ ബനിയേട്ടല്ലേ. അതൊക്കെ പറഞ്ഞു, ഓനെ പറഞ്ഞു കൊടുക്കണം. 8.
ഏറ്റ് പറ്റോ.
8 പഠിച്ചോ. E I G H T.
അമ്മ.
H T.
അമ്മ.
ആ.
എന്നിട്ട് എല്ല്.
പറയ്, ഇത് ഏർന്ന ഒരു അണ്ണാച്ചിമാരെ കിട്ടിയത്.
അപ്പൊ അയച്ചു കഴിഞ്ഞാ നയനാരും പഠിപ്പിക്കും?
ഈ അതാദ്യം പഠിക്കും. ഛേ, അമ്മേ.
നയന് അവിടെ.
എന്നാലേ ഞാൻ റൂമിൽ പോയി ടാബില് വോയിസ് വെച്ച് കളിക്കും, യൂട്യൂബ് കാണും, എല്ലാം കാണും.
എഴുത്. ആ, ഈ അത് പഠിക്കിപ്പോ പഠിക്കാൻ.
ഇതും കാണിച്ചരണേ.
ആ ആ.
ആ.
അതിന് കൂട്ട് പിടിക്കുക. ഈ ഓൻ പഠിക്കണ്ടോ ശ്രദ്ധിക്കട്ടോ. തുമ്പി, അമ്മ പോയി വരാം. അമ്മ ഇപ്പ വരാം അടുക്കളയിൽ പോയിട്ട് കേട്ടോ. മോളെ, ഓൻ അങ്ങനെ പലതും പറയും. ഓൻ പഠിക്കുന്നുണ്ടോ നീ ശ്രദ്ധിക്കണം, അമ്മയ്ക്ക് പറഞ്ഞു തരണം. പറയ്, 8 പഠിക്കാൻ പറയും.
വേച്ച് പറ്റി.
മോള് സർക്കിൾ പഠിക്കട്ടോ. അമ്മ വരെ രണ്ടാളും പഠിക്കേ. ഓക്കേ.
ഓക്കേ.